നമ്മളുടെ കാർഷിക വിളകളിൽ നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള കീടങ്ങളുടെ ഉപദ്രവം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് എലിയുടെ ശല്യം. അത് നമുക്ക് വലിയ തോതിലുള്ള നാശം ഉണ്ടാക്കാം. നമ്മൾ പലപ്പോഴും അതിൻ്റെ ഒരു കാര്യം നമ്മൾ അത്ര കൺസിഡർ ചെയ്യാറില്ല. എന്നാൽ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ലോകത്തുണ്ടാവുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ നശിപ്പിക്കുന്നതിൻ്റെ അഞ്ചിലൊരു ഭാഗവും നശിപ്പിക്കുന്നത് ഇത്തരം റോഡൻസ്, എലികളുടെ പോലെയുള്ള ജീവികളുടെ ആക്രമണം മൂലമാണ്. ഇത് വലിയ തോതിലാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞത്. അപ്പോൾ അത് കുറക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ കൃഷി വകുപ്പ് വ്യത്യസ്ത വർഷങ്ങളിൽ എല്ലാ വർഷവും വ്യത്യസ്ത കൃഷിഭവനുകളിലായിട്ട് റോഡൻ കൺട്രോൾ എലി നിയന്ത്രണ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ആ എലിനാശിനി നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ നമ്മളെ വീടുകളിലും അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ പ്രശ്നം കാണുക തെങ്ങും തോട്ടങ്ങളിൽ, നെൽവയലുകളിൽ, അതുപോലെ വാഴക്കൃഷിയിലൊക്കെ ചെറിയ തോതിലൊക്കെ കാണാറുണ്ട്. ഇതൊക്കെല്ലാം നശിപ്പിക്കും. നമ്മളെ ഫീൽഡിലൊക്കെ ഒരുപാട് മാളങ്ങളുണ്ടാക്കി ഒരുപാട് നാശങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പ്രധാനമായിട്ടും തെങ്ങിലൊക്കെ മച്ചിങ്ങ നല്ല രീതിയിൽ ഇത് ആക്രമണം മൂലം കൊഴിഞ്ഞു പോവുകയും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ എലി നശീകരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മൾ പഞ്ചായത്തിലെ എല്ലാ ഭാഗങ്ങളിലോട്ടും ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റഡോഫോ എന്ന് പറയുന്ന നമ്മളുടെ state warehousing corporation develop ചെയ്തിട്ടുള്ള ഒരു എലിനാശിനിയാണ് വിതരണം ചെയ്യുന്നത്. സൗജന്യമായിട്ട് കൃഷിഭവനുകൾ വഴി വിതരണം ചെയ്യാറുണ്ട് ഈ ക്യാമ്പയിനുള്ള കൃഷിഭവനുകളിൽ. ഈ വർഷം നമ്മൾ വാഴൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവൻ വഴി ഈ എലി നശീകരണ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിതരണം ചെയ്യുന്നത് റഡോഫോ ആണ്. ഇപ്പോൾ എലിനാ എലികളെ നമുക്ക് ഏറ്റവും വലിയ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓർഗനൈസ്ഡ് ആളുകളാണ്. അപ്പോൾ നമുക്ക് അത്ര ഈസി ആയിട്ട് നശിപ്പിക്കാൻ പറ്റുന്ന ഒരു ജീവിയല്ല. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഈ എലിനാശിനി ഉപയോഗിക്കുന്നതിന് മുമ്പ് എവിടെയൊക്കെയാണ് എലി വരുന്നത് എന്നുള്ള ഒരു പ്രൈമറി എൻക്വയറി നടത്തണം. എവിടെയാണ് കൂടുതലായിട്ടും എലികൾ നിൽക്കുന്നത് എന്നുള്ളത്. കാരണം പണ്ടൊക്കെ നമ്മൾ എലിനാശി എലിക്ക് വിഷമോ അല്ലെങ്കിൽ കൂടൊക്കെയാണ് വെക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഈ കൂട് വെക്കുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ എലികളൊക്കെ പിടിക്കും. പിന്നെ ഓരോ ദിവസവും നമ്മൾ വെക്കണം. പിന്നെ ഒരു തവണ ഒരു എലി കുടുങ്ങിയാൽ പിന്നീട് നമുക്ക് അടുത്ത എലികൾ അതിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾ എലിനാശിനി പണ്ട് സിങ്ക് ഫോസ്ഫേറ്റ് ഒക്കെ ആയിരുന്നു. ആ തിന്ന എലി സ്പോട്ടിൽ ചാവും. അതുപോലെ ഈ എലിക്ക് വെച്ച സാധനം ഒന്നുകിൽ അണ്ണാനോ അല്ലെങ്കിൽ മറ്റു ജീവികളോ പൂച്ചയോ ഒക്കെ പോലെയുള്ളത് കഴിച്ച് അവർ ചാവുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ടായിരുന്നു. അത് വലിയൊരു തോതിൽ ആളുകളത് ചെയ്യുന്നതിൽ നിന്നും അകറ്റി നിർത്തി. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഡെവലപ്പ് സി ഡബ്ല്യു സി അല്ലെങ്കിൽ സ്റ്റേറ്റ് വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ്റെ റഡോഫാണ് വിതരണം ചെയ്യുന്നത്. അതിലുള്ള കോമ്പൗണ്ട് ബ്രോമോഡയോളോൺ എന്ന് പറയുന്ന കോമ്പൗണ്ട്. അത് ചെറിയ വിഷത്തിൽ മാത്രമേ അത് വരുന്നുള്ളൂ. ഇപ്പം ബ്രോമോഡയോളോണിൻ്റെ ചെറിയൊരു ഡോസിലുള്ള പോയ്സണാണ് ഉള്ളത്. അത് ഈ ബ്രോ റഡോഫോൻ്റെ പ്രത്യേകത, നമ്മൾ പണ്ടൊക്കെ എലിവിഷം വെക്കുമ്പോൾ അത് ഏതെങ്കിലും ഒരു ഭക്ഷ്യ ഉൽപ്പാദനത്തിൻ്റെ കൂടെ ഇപ്പോൾ അരിയോ അല്ലെങ്കിൽ തേങ്ങയോ ഇതൊക്കെ കൂട്ടി അല്ലെങ്കിൽ മറ്റു ഇവർക്ക് അട്രാക്ട് ചെയ്യുന്ന സാധനങ്ങളുടെ കൂടെ കൂട്ടി വെക്കാറുണ്ടായിരുന്നു. ഈ റഡോഫോയിലെല്ലാം കൂടി ചേർന്നിട്ടാണ് വരുന്നത്. അതിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. കൃത്യമായിട്ട് ഈ വരുന്നത് എന്ന് പറഞ്ഞാൽ അമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഈ പാക്കറ്റിൽ ബ്രോമോഡയോളോൺ എന്ന് പറഞ്ഞ point zero zero five percentage ആണ് അതിൻ്റെ കോൺസെൻട്രേഷൻ വരുന്നത്. അപ്പോൾ അതിൽ നമ്മളുടെ ഈ എലിനെ അട്രാക്റ്റ് ചെയ്യുന്ന തേങ്ങാ പൗഡർ പോലെയുള്ള സാധനങ്ങളോടും ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് മൈ മൈദ പോലെയുള്ള കോമ്പൗണ്ടുകളെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കുമ്പോൾ മറ്റു ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇതിൻ്റെ കൂടെ വെക്കണ്ട. കൃത്യമായിട്ട് എലിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാക്കറ്റിനെ ഒരു മൂന്നോ രണ്ടോ മൂന്നോ ഭാഗങ്ങളാക്കിയിട്ട് ഓരോ ഭാഗങ്ങളെയും ഒരു പേപ്പറിൽ പൊതിഞ്ഞ് എലി വരാൻ ചാൻസ് ഉള്ള സ്ഥലത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഒരു ദിവസം എലി വന്ന് കടിച്ചാൽ പിറ്റേ ദിവസം വീണ്ടും വെച്ച് കൊടുക്കുക. ആ രീതിയിൽ നമ്മൾ രണ്ടോ മൂന്നോ നാലോ തവണ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, എലി ഇത് കഴിച്ചാൽ സ്പോട്ടിൽ ചാവില്ല. അതുകൊണ്ട് വീണ്ടും മറ്റു എലികളെ അറിയിക്കും, നല്ലൊരു കോമ്പൗണ്ട് അവിടെ ഉണ്ട്, അവിടെ പോയി കഴിക്കുക. ആ രീതിയിൽ കൂടുതൽ എലികൾ ഇത് വരികയും ഇത് കൂടുതൽ എലി ഒരു സ്ലോ ആണ്, ഒരു നാലോ മുതൽ ഏഴ് ദിവസത്തിൻ്റെ ഇടയിലൊക്കെയാണ് ഇത് കഴിച്ച എലികൾ ചാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എലികളെ ഇതിലോട്ട് ട്രാപ്പിലോട്ട് ഉൾപ്പെടുത്താൻ വന്നത് കഴിക്കുകയും ഈ ഒരു പരിപൂർണമായിട്ട് നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും പറ്റും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മറ്റു പൂച്ചയെ പോലെ അല്ലെങ്കിൽ മനുഷ്യരൊക്കെ കഴിച്ചാലും വലിയ പ്രശ്നമൊന്നും വരുന്ന ഒരു കോമ്പൗണ്ടല്ല. ഇപ്പോൾ എലിക്കില്ലാത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എലിക്ക് ഒരു ഭക്ഷണം കഴിച്ചാൽ അത് ഛർദ്ദിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. മറ്റു ജീവികൾക്കൊക്കെ ഛർദ്ദിച്ച് കളയാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് മനുഷ്യരോ മറ്റോ ഒക്കെയാണ് ഈ കൂടുതലും കഴിക്കുന്നതെങ്കിൽ പെട്ടെന്ന് വൊമിറ്റ് ചെയ്തത് കളയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. എലിക്ക് പക്ഷേ വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ശേഷിയില്ല. അതുകൊണ്ട് ഒരു സ്ലോ ഡെത്താണ് വരിക. ബ്ലഡ് ആൻറ്റി കൊയാഗുലൻ്റ് ആയിട്ടാണ് ഈ ബ്രോമോഡയോളോൺ ആക്ട് ചെയ്യുന്നത്. അങ്ങനെ ഈ ബ്ലഡിൻ്റെ കോട്ടിങ് ഇല്ലാണ്ടായിട്ട് ഈ രക്തപ്രവാഹം ഉണ്ടാകുന്ന സമയത്ത് ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നൊരു സം ഇത് നിലക്ക് ഈ ഇത് ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ബ്ലഡ് ആന്തരിക സ്രാവം നടന്നിട്ടാണ് ഈ എലി ചത്തുപോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സേഫായിട്ട് യൂസ് ചെയ്യാനും കൂടുതൽ എന്താന്ന് പറയുക, നമുക്ക് എഫക്റ്റീവായിട്ട് മറ്റു ജീവികളൊന്നും ബാധിക്കാത്ത രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. എലിയെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇതിനെ നമുക്കൊരു മൂന്ന് ഭാഗങ്ങളോളാക്കിയിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് എലി വരാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളിൽ ഇടവിട്ട് വെച്ചാൽ മതി. ഇനി പെരിച്ചാഴിയൊക്കെ ആണെങ്കിൽ ഏകദേശം ഈ ഒരു പാക്കറ്റിൽ വരുന്ന ഫുള്ള് അമ്പത് ഗ്രാമോളം നമ്മളൊരു പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങളിൽ വെച്ച് കൊടുത്താൽ നമുക്ക് പരിപൂർണമായിട്ട് പിന്നെ ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത വീടുകളിലും തൊട്ടടുത്ത പറമ്പുകളിലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും.